അയ്യപ്പേട്ട, അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷന് ഒരു കിട്ടിയൊരു പൊൻതിളക്കമായി മാറിയിരിക്കുകയാണ് ഈ ത്രിതല തെരഞ്ഞെടുപ്പിലെ വിജയം. പ്രത്യേകിച്ച് BJP ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷൻ നേടി. ഇപ്പോൾ 2 മുനിസിപ്പാലിറ്റി, അതായത് അവർ പന്തളം അവരിൽ നിന്നും നഷ്ടപ്പെട്ടു, എന്നാൽ തൃപ്പൂണിത്തുറ അവർ BJP പിടിച്ചിരിക്കുകയാണ്. അതുപോലെ പാലക്കാടും അവരാണ് ഒറ്റക്കക്ഷി. പിന്നെ 23 ഗ്രാമപഞ്ചായത്തുണ്ടെന്ന് പറയുന്നത് ചിലതിൽ 27 പറയുന്നുണ്ട്. എന്നാലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ BJPയുടെ വിജയത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ക്രെഡിറ്റ് സ്വന്തമാക്കാൻ തീർച്ചും അർഹനല്ലേ?
അതുപോലെ അതിനകത്ത് ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന കോർപ്പറേറ്റ് എന്നൊക്കെ അവിടെ എല്ലാവരും പറഞ്ഞത്. അദ്ദേഹം PPT പ്രസന്റേഷന്റെ ആളാണ്, അദ്ദേഹത്തിനൊന്നും അറിയില്ല. അതായത് ഈ പറയുന്ന BJP എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ അദ്ദേഹത്തിനെ പ്രസിഡന്റ് ആക്കുമ്പോൾ ആ പാർട്ടിക്കകത്ത് തന്നെ സുരേന്ദ്രൻ പക്ഷം, മുരളീധരൻ പക്ഷം തുടങ്ങിയവരൊക്കെ തന്നെ വല്ലാതെ അദ്ദേഹത്തെ പിന്നെ അദ്ദേഹം ചെയ്യുന്ന തെറ്റുകൾ, അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ പിടിച്ചോണ്ട് പോയത് മുതൽ പല കാര്യങ്ങളും, ഇപ്പോൾ അദ്ദേഹം നിയമത്തെ മത്സരിക്കാൻ പോകുന്ന പറഞ്ഞ കാര്യമൊക്കെ ഈ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു വലിയ തെറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന സുരേന്ദ്രൻ പക്ഷത്തിന് കിട്ടിയിരിക്കുന്ന ഒരു അടിയാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പ്രസിഡന്റിലൂടെ BJPക്കുണ്ടായിരിക്കുന്ന പൊൻതിളക്കം. BJPക്കുണ്ടായിരിക്കുന്ന പൊൻതിളക്കം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ BJPയുടെ വിജയത്തെ കാണാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയേണ്ടത്. BJP വിജയമുള്ള വിജയം എന്ന് പറഞ്ഞാൽ നമ്മൾ 1 + 1 2, 2 + 1 3 അങ്ങനെ പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് BJPക്ക് ഉണ്ടായിട്ടുള്ളത്. പറഞ്ഞോളൂ.
അതായത് നമ്മൾ രണ്ടാഴ്ചക്ക് മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത കാര്യമുണ്ട്. തൃശ്ശൂർ മുഖാമുഖം പരിപാടിയിൽ അദ്ദേഹത്തോട് ചോദിച്ചു, മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നേമത്ത് മത്സരിക്കുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകർ ഉറപ്പിച്ചു പറഞ്ഞു.
ഉറപ്പിച്ചു പറഞ്ഞു. അതെ,
പൊതുവെ BJPക്ക് എന്നല്ല, അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു കീഴ്വഴക്കമില്ല. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി 3-4 മാസമുണ്ട്, അതിനു മുമ്പേ അദ്ദേഹം പ്രഖ്യാപിക്കുന്നൊരു സ്ഥിതി.
ഇല്ല,
അപ്പോൾ അദ്ദേഹം അത്രയും കോൺഫിഡൻസ് ആണെന്ന് വേണ്ടേ, കോൺഫിഡൻ്റ് ആണെന്നാണ് തെളിയിക്കുന്നത്.
അല്ല, ഇതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന അവരുടെ പാർട്ടിയുടെ പ്രസിഡന്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ചെറുകനെ അങ്ങ് തുടങ്ങി അവസാനം അങ്ങ് വലുതായിട്ട് അങ്ങനെ കാര്യങ്ങൾ കൊണ്ടുവന്ന് വിജയിക്കും. കാര്യം അദ്ദേഹം ലോകസഭയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. രാജീവ് ചന്ദ്രശേഖർ ആരാണ്?
എന്നിട്ട് നല്ല ഫൈറ്റ് അദ്ദേഹം കാഴ്ചവെച്ചു. 13,000 14,000 വോട്ടിനാണ് അദ്ദേഹം തോറ്റത്.
വളരെ തുലവും തുച്ഛം കോസ്റ്റൽ ഏരിയയിലെ വോട്ടിലാണ് തരൂർ ജയിച്ചത്.
അതെ അതെ അതെ, വലിയതുറ, ബീമാപ്പള്ളി ആ ഭാഗത്ത്.
അപ്പൊ അതെ, അദ്ദേഹം ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ അദ്ദേഹം വർക്ക് ചെയ്തത് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു.
തിരുവനന്തപുരത്തായിരുന്നു.
അപ്പോൾ അതിൻ്റെതായ ഒരു ഫലം. കാര്യം തലസ്ഥാന ജില്ലയിൽ BJPയുടെ മേയർ വരും എന്ന് BJPക്ക് ഉറപ്പിക്കാൻ തക്ക രീതിയിൽ
അത് മാത്രമല്ല 2036 ഒളിമ്പിക്സിൽ മറ്റേ തിരുവനന്തപുരത്തിൽ വേദി ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനിവിടെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ തുടക്കം മുതൽ തന്നെ BJPക്ക് ഇങ്ങനെ ഒരു അപ്രമാദിത്വം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. കാരണം തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വോട്ടിംഗ് ശതമാനം കുറവായിരുന്നു. പക്ഷേ ഒരു തിരുവനന്തപുരത്തുകാരനെന്ന രീതിയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാണ്. ഇവിടെ ഈ പറയുന്ന തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന സ്ഥലത്ത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ അവിടെ മേയറായിരുന്നിട്ടുള്ള ഒരു മന്ത്രിയുടെ പവറാണ് ഒരു മേയർക്ക്. അപ്പോൾ ഇന്നിപ്പോൾ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. നഗരത്തിന്റെ അധ്യക്ഷൻ മേയർ.
ശ്രീലേഖയാണ് അവർ മേയറായിട്ട് ഉയർത്തിക്കാട്ടുന്നത്.
ആ അതെ, ഞാൻ ഇതൊന്നുകൂടെ പറഞ്ഞോട്ടെ. അതായത് അവരുടെ മേയറായിട്ടുള്ള ആള് മേയറുടെ കോട്ടുമിട്ട് നരേന്ദ്രമോദിയെ ആഭ്യന്തര വിമാനത്താവളത്തിൽ പോയി സ്വീകരിച്ച്, അതായത് തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ പോയി സ്വീകരിച്ച് കൊണ്ടുവരും എന്നുള്ള ഒരു സ്വപ്നം അവർക്കുണ്ടായിരുന്നു. അത് വി വി രാജേഷാണോ മേയർ അല്ലെങ്കിൽ ഇനി ശ്രീലേഖയാണോ മേയർ എന്നുള്ളത് മാത്രം ഇനി തീരുമാനിച്ചാൽ മതി. ഇപ്പൊ CPM-നുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു ഡ്രോബാക്കാണ്. പിന്നെ രണ്ട്, കോൺഗ്രസിനുണ്ടായിട്ടുള്ള ഒരു ചെറിയ മാറ്റം.
അത് പറയണ്ടേ, കാരണം അവർക്ക് 10 സീറ്റേ കേവലം ഉണ്ടായിരുന്നുള്ളൂ. 2020-മായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോൺഗ്രസിന് സീറ്റ് അവർ ഇരട്ടിപ്പിച്ചു.
അതെ,
അത് കെ മുരളീധരൻ്റെ ഒരു വിജയം കൂടിയായിട്ട് നമുക്ക് വിലയിരുത്താം.
വിജയം കൂടെ വിലയിരുത്താം തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ ജയം, തിരുവനന്തപുരത്ത് ജയം പറയുമ്പോൾ നമ്മൾ മറ്റു രണ്ട് സ്ഥലങ്ങൾ, ഇപ്പം നമ്മൾ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പാലക്കാട് ഒരു നേരിയ മാറ്റം അവർക്ക് വന്നിട്ടുണ്ട്. അവരാണ് ഒറ്റക്കക്ഷി എങ്കിലും കോൺഗ്രസ് അവിടെ അവർക്കൊപ്പം എത്തിയിട്ടുണ്ട്.
ഒറ്റക്കക്ഷിയിലെ അതെ, ഏകദേശം വലിയ ചെറിയ വ്യത്യാസമുള്ളൂ.
അത് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അത് നമുക്ക് പറയാൻ കഴിയില്ല എന്താകും എന്നുള്ളത്. എന്നിരിക്കലും അവർ പാലക്കാട് പിടിച്ചിട്ടുണ്ട്, തൃപ്പൂണിത്തുറ അവർ തിരിച്ചു പിടിച്ചു.
പക്ഷെ ആ തൃപ്പൂണിത്തുറ പറയണ്ടേ, തൃപ്പൂണിത്തുറ പൊതുവെ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിട്ട് വിശേഷിപ്പിക്കുന്ന സ്ഥലം തൃപ്പൂണിത്തുറ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ഇപ്പോൾ BJP പിടിച്ചു. പക്ഷേ BJPയുടെ നിന്ന് പന്തളം പോയിട്ടുണ്ട് കേട്ടോ, അത് നമ്മൾ എടുത്ത് പറയേണ്ടതാണ്.
അതെ. അപ്പൊ അതിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ഇപ്പൊ നമ്മൾ നേരത്തെ നമ്മുടെ ഒരു ഗസ്റ്റുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ BJPക്ക് ഒരു നല്ല നേതൃത്വം ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഇല്ലാത്തതിൻ്റെ ഒരു വിഷയം. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു പ്രസിഡന്റിനെ കൊണ്ട് മാത്രം അവർക്ക് കഴിയില്ല. ഇപ്പൊ അദ്ദേഹം വന്നു കഴിഞ്ഞിട്ട് ഗ്രൗണ്ട് തലത്തിൽ വളരെയധികം വർക്ക് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിക്കുക, ഈ പറയുന്ന പോലെ പലയിടത്തും ഇപ്പൊ നമ്മൾ തൃശ്ശൂരത്തെ കാര്യം എടുക്കാം. തൃശ്ശൂർ BJPക്ക് എന്തുകൊണ്ടാണ് ഡ്രോബാക്ക് ഉണ്ടായത്? അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന അവരുടെ MP വരുത്തി വെച്ച വെറുപ്പാണ് പൊതുസമൂഹത്തിൽ നിന്ന്.
അല്ല, അദ്ദേഹം ഈ പുലിക്കളി സംഘത്തിനൊക്കെ സഹായം കൊടുക്കുന്നൊക്കെ രീതിയിലൊക്കെ പറഞ്ഞിരുന്നു, അതിൻ്റെ വാഗ്ദാനമൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും ഇപ്പോഴും വേണ്ട രീതിയിൽ അത് നടപ്പായില്ലെന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് തൃശ്ശൂരെ.
അല്ല, തൃശ്ശൂർ ഉണ്ടായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന MP, അത് പാർട്ടിക്ക് അതീതനായി ഒരു വ്യക്തിയാണ് അവിടുത്തെ ജയത്തിന്റെ എല്ലാം ചുക്കാൻ എന്ന രീതിയിൽ കാര്യങ്ങൾ പോയി.
സുരേഷ് ഗോപിയുടെ
അതാണ് തൃശ്ശൂർ ഉണ്ടായിട്ടുള്ള അപജയത്തിന്റെ കാരണം. അവിടെ കോൺഗ്രസിന് ഒരു കാലത്ത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു സാർ.
കോട്ടയായിരുന്നു,
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയാവോ, ഇപ്പൊ ഈ BJP വളർന്നിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയും ഒരു കാലത്ത് കോൺഗ്രസിനായിരുന്നു.
കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു.
ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത്, തിരുവനന്തപുരം പാർലമെന്റ് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ തെക്കൻ ജില്ലകളാണ് ഭരണം ആര് വരും എന്ന് തീരുമാനിക്കപ്പെടുന്ന MLA-മാരെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. അവിടെ തിരുവനന്തപുരം എന്ന് പറയുന്നത് ലോകസഭയിൽ ചാൾസ് എന്ന് പറയുന്ന കരുണാകരൻ കൊണ്ടു നിർത്തിയ സ്ഥാനാർത്ഥി ലക്ഷക്കണക്കിന് വോട്ടിന് ജയിച്ചിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് വളരെ കുറച്ച് സീറ്റുകളെ LDFന് കിട്ടിയിട്ടുള്ളൂ, ബാക്കി എല്ലാം കോൺഗ്രസ്. അന്ന് ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് ഇങ്ങനെയൊക്കെയാണ് തിരുവനന്തപുരത്തെ സീറ്റുകളായിരുന്നത്.
അത് നിലവിൽ കോവളം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഭരിക്കുന്നത് LDF ആണല്ലോ ഇപ്പൊ 2 ടൈമായിട്ട്.
അതിപ്പോ അപ്പോ നാളിതുവരെ അത് എൻ്റെ കുട്ടിപ്രായം, ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാളെന്ന രീതിയിൽ BJP ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പോലും അപഹസിച്ച് വിട്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് BJP ഇന്ന് തലസ്ഥാനം ഭരിക്കുന്നത്. അതിവർ ചിന്തിക്കണം. അവിടെ തിരുവനന്തപുരത്തെ കാര്യം നമ്മൾ നേരത്തെയും ഒരു കാര്യത്തിൽ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുകൊണ്ട് ഇനി കൂടുതൽ നമ്മൾ പറയുന്നില്ല.
തൃശ്ശൂരുണ്ടായ ആ ഒരു തോൽവി, തൃശ്ശൂർ അവർക്കുണ്ടായ തോൽവി, പാലക്കാടത്തെ സീറ്റ് കുറഞ്ഞതിലുള്ള ഇത്, തൃപ്പൂണിത്തുറ ജയിച്ച കാര്യവും മറ്റിടങ്ങളിൽ നേടിയ നേട്ടത്തിനോടൊപ്പം രാജീവ് ചന്ദ്രശേഖർ വന്നതിന്റെ ഒരു നാരോ ഓഫ് മാർജിൻ, ഒരു ചെറിയ മാറ്റം.
കൊച്ചിൻ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ, അതായത് 2020-ൽ 4 സീറ്റാണ് BJPക്ക് ഉണ്ടായുള്ളൂ.
അതെ,
ഇപ്പൊ 6 സീറ്റ്, 2 സീറ്റ് നില മെച്ചപ്പെടുത്തിയവർ.
നില മെച്ചപ്പെടുത്തി. അപ്പൊ അതേപോലെ അതായത് കൊച്ചി പോലൊരു സ്ഥലത്ത് ഞാനിപ്പോൾ കുറച്ചായിട്ട് ജോലി ചെയ്യുന്നു, താങ്കൾ ഇവിടെ ഉള്ളത് തന്നെ താങ്കൾക്ക് തന്നെ അറിയാവുന്ന സ്ഥലമാണ്.
അതെ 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 അതെ
അവിടെ എന്ന് പറഞ്ഞാൽ BJP വളരുക വളരെ പ്രയാസമാണ്.
അതെ.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതിൻ്റെ ഒരു മാറ്റം ഈ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തിന് അദ്ദേഹം തൊടുന്നത്. പിന്നെ ഇതിൽ ഒന്നുകൂടെ നമുക്ക് പറയാം, രാജീവ് ചന്ദ്രശേഖറിൻ്റെ മാറ്റം മാത്രമല്ല, ശോഭാ സുരേന്ദ്രനൊക്കെ അദ്ദേഹത്തിന് വളരെ പിന്തുണ നൽകുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ നൽകുന്നുണ്ട്, MD Ramesh നൽകുന്നുണ്ട്, ചില പഴയ നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തിന് വളരെ നല്ല സപ്പോർട്ട് നൽകുന്നുണ്ട്. അപ്പോൾ സുരേന്ദ്രൻ പക്ഷത്തിനും മുരളീധരൻ പക്ഷത്തിനും ഉണ്ടായ ഒരു ക്ഷീണമാണ്, കൃഷ്ണദാസ് പക്ഷത്തിനും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ക്ഷീണമാണ്.
ക്ഷീണം കൃഷ്ണദാസ് പക്ഷം
കാര്യം CPM-നെക്കാളും കോൺഗ്രസിനെക്കാളും ഗ്രൂപ്പിന്മേൽ ഗ്രൂപ്പുമുള്ള ഒരു പാർട്ടിയാണ് BJP.
BJP.
അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവരുടെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്ത വിഷയം ഉണ്ടായി.
അതെ അതെ.
ആ വിഷയമൊക്കെ അവരെ ബാധിച്ചിട്ട് അന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ആ പറയുന്ന മണ്ഡലങ്ങളിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും BJPക്ക് ഒരു കാറ്റ് പോലും ആ വിഷയത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അനില്. അതെ.
അപ്പോൾ ആ രീതിയിൽ BJP വളർന്നിട്ടുണ്ട്. BJPയുടെ വളർച്ച, പടിപടിയായിട്ടുള്ള വളർച്ച ഇത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വരുന്ന നിയമസഭയിൽ
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2-3 സീറ്റൊക്കെ ഒരു സീറ്റെങ്കിലും BJP.
ഒരു 3 സീറ്റെങ്കിലും, അത് നമ്മൾ പറഞ്ഞ പോലെ 1 + 1, അതായത് 2 + 1 3, അങ്ങനെ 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 പടിപടിയായി. ഇത് കേരളമാണ്. കേരളത്തിൽ ജാതി മതം അങ്ങനെ ഒന്നും തന്നെ ഇവിടെ അങ്ങനെ ഏശില്ല. പക്ഷെ അതിനുവേണ്ടി BJP മറ്റൊരു രീതി ഇവിടെ അവലംബിക്കുകയാണ്. മുസ്ലിം കുടുംബങ്ങളിൽ വരെ അവരെത്തുന്നുണ്ട്. താമരയ്ക്ക് മുസ്ലിം കുടുംബങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാവത്തക്ക
ഞാൻ വേറൊരു കാര്യം പറയട്ടെ അയ്യപ്പേട്ടാ, ഇപ്പൊ നമ്മുടെ 2020-ക്ക് മേധാവിത്വമുള്ള ഒരു ഏരിയ ആണല്ലോ ഇപ്പൊ കിഴക്കമ്പലം ആ ഭാഗത്തൊക്കെ, 20 ആ ഭാഗത്ത് മഴുവന്നൂര്, ഐക്കരപ്പടി.
അതെ അതെ
അപ്പൊ ഇപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ CPM LDFും UDFും സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത് 2020 തോപ്പിക്കാൻ വേണ്ടി.
അതെ അതെ,
ഭാവിയിൽ BJPയെ തോപ്പിക്കാൻ വേണ്ടി LDFും UDFും വേണമെങ്കിൽ പത്തിന്
ഇവർക്ക് ഒരുമിച്ച് നിൽക്കേണ്ട അവസ്ഥയുണ്ടാവും. കാര്യം ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇനി കോൺഗ്രസും CPM കൂടെ ആവേണ്ട അവസ്ഥയിലേക്ക് വരുമോ എന്ന്.
അവസ്ഥ
കാര്യം അത്ര കണ്ട് മൂല്യ ശോഷണം, മൂല്യച്യുതി
കറക്റ്റിന് വോട്ട് ഷെയർ എത്രയും കൂടി കിട്ടിയെന്ന് നമുക്കൊരു ഏകദേശം ഒരു അന്തിമ ഒരു വിശകലനത്തിൽ എത്താൻ പറ്റുള്ളൂ. ഒരു വോട്ട് ഷെയർ കാരണം അവർക്ക്
എത്താൻ പറ്റുള്ളൂ. ഏതായാലും തിരുവനന്തപുരം ജില്ല അവർ പിടിച്ചടക്കിയപ്പോൾ തൃശ്ശൂർ അവർക്ക് പോയി, പാലക്കാട് അരാപുരം അവർ പിടിച്ചു, പിന്നീട് അവർക്ക് തൃപ്പൂണിത്തുറ കിട്ടി. പക്ഷേ എങ്കിലും ഇതിൻ്റെ ആകെ മൊത്തം ടോട്ടാലിറ്റി നോക്കുമ്പോൾ BJP കേരളത്തിൽ വളർന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അത് CPM സമ്മതിക്കണം, കോൺഗ്രസും സമ്മതിക്കണം എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ. രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയമാണ്. അദ്ദേഹത്തിന് കോർപ്പറേറ്റ് എന്നോ അദ്ദേഹം PPT പ്രസന്റേഷൻകാരനെന്നോ എന്തൊക്കെ പറഞ്ഞിരുന്നാലും. രണ്ടാമത് വേറൊരു ഘടകം കൂടി നമുക്കിവിടെ പറയേണ്ടി വരും. ഇന്നലെ വരെ കേരളം നേരിട്ടത് ഈ പറയുന്ന ചാനലുകൾ, മുഖ്യധാരാ മാധ്യമങ്ങളായ ചാനലിലൂടെ ആയിരുന്നുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഇപ്പൊ ഈ കണ്ട തെരഞ്ഞെടുപ്പ് സാമൂഹിക മാധ്യമങ്ങൾക്കൊരു നിർണായകമായ പങ്കുണ്ട്.
നിർണായകമാണ്.
കാര്യം ഈ വോട്ട് ഷെയർ, ഈ മാറ്റമൊക്കെ സാമൂഹിക മാധ്യമങ്ങൾക്കും ഒരു വലിയ പങ്കുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വന്ന് ഇറങ്ങി കയറി പോകുന്നത് BJPക്കാരാണ്, RSSകാരാണ്. അമിത്ഷാ ഇവിടെ ഈ ഇലക്ഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു വർത്തമാനം കൂടെ പറഞ്ഞിട്ടാണ് വന്നത്, RSSകാര് BJPക്ക് വേണ്ടി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് ഇവിടെ ഈ ഇലക്ഷന് മുമ്പ് ഇവിടെ വന്ന് അദ്ദേഹം ഒരു ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ എല്ലാവരുമായിട്ട് നടത്തിയതാണ്. പക്ഷേ എങ്കിലും ഭാഗികമായിട്ടേ RSS ഇതിനകത്ത് പണിയെടുത്തിട്ടുള്ളൂ എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. RSSന്റെ മാറി നിൽക്കൽ ഇനി അങ്ങോട്ട് ഉണ്ടാവണം എന്നില്ല. RSS തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ടി ഫീൽഡിൽ ഇറങ്ങും.
ഫീൽഡിൽ ഇറങ്ങും.
അവർക്ക് അടുക്കും ചിട്ടയായിട്ടുള്ള പണിയുണ്ട്. അവർ പണി നടത്തിയാൽ CPMന്റെ അപ്രമാദിത്വം പതിയെ പതിയെ പല ജില്ലകളിൽ നിന്നും ഔട്ടാകും. ഇനി പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അഭിനവ കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെ നശിപ്പിച്ച് കുളം തോണ്ടി എന്നുള്ളത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ അടങ്ങുന്ന BJP ചെറുതായിട്ടെങ്കിലും ഇവിടെ നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്.